കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവ് ആരോപണത്തിൽ പോലീസ് കേസെടുത്തു. കുഞ്ഞിനെ പരിശോധിച്ച ഡോക്ടർ, നഴ്സിംഗ് സ്റ്റാഫ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. വാക്സിൻ എടുത്തപ്പോൾ സൂചി കുഞ്ഞിന്റെ തുടയിൽ കുടുങ്ങിയെന്ന പരാതിയിലാണ് നടപടി. കുഞ്ഞിന്റെ അച്ഛൻ ശ്രീജുവിന്റെ പരാതിയിലാണ് പരിയാരം പോലീസ് കേസെടുത്തത്. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, വിശദാംശങ്ങൾ.
ധന്യ, ഒരു ദിവസം മാത്രം പ്രായമുള്ള കുട്ടിക്ക് വാക്സിൻ എടുക്കുന്നതിനിടയിൽ സൂചി ശരീരത്തിൽ കുടുങ്ങിയെന്ന പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കണ്ണൂർ പെരിങ്ങോത്തെ ശ്രീജു രേവതി ദമ്പതികളുടെ കുഞ്ഞിന്റെ ശരീരത്തിൽ സൂചി കുടുങ്ങിയെന്നാണ് പരാതി. ഈ കഴിഞ്ഞ ഡിസംബർ മാസം 24-ാം തീയതിയാണ് കുട്ടി ജനിക്കുന്നത്. പിറ്റേ ദിവസം ഹെപ്പറ്റൈറ്റിസ് വാക്സിനേഷൻ നൽകുന്നതിനിടെ ഡോക്ടറുടെയും നഴ്സിന്റെയും ഭാഗത്ത് പിഴവ് സംഭവിച്ചുവെന്നാണ് മാതാപിതാക്കളുടെ പരാതി. വാക്സിൻ നൽകാൻ ഉപയോഗിച്ച 3.7 സെന്റിമീറ്റർ സൂചി കുട്ടിയുടെ തുടയിൽ കുടുങ്ങിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. തുടർന്ന് കുട്ടി വലിയ അസഹനീയമായ വേദന പ്രകടിപ്പിച്ചിരുന്നു. ഇതോടെ മാതാപിതാക്കൾ കുട്ടിയെ പയ്യന്നൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നടത്തിയ ആ പരിശോധനയിൽ ഒപ്പം സ്കാനിങ്ങിലൊക്കെയാണ് ഇത്തരത്തിലൊരു സൂചി ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് ഈ സൂചി നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെ മുഖ്യമന്ത്രിക്ക് ആരോഗ്യമന്ത്രിക്കൊക്കെ കുടുംബം പരാതി നൽകി. ശേഷമാണ് പരിയാരം മെഡിക്കൽ കോളേജ് പോലീസിന് ആ പരാതി നൽകുന്നത്. ഇന്ന് രാവിലെയാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലൊരു പരാതി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഇത്തരമൊരു പരാതി കോളേജിനെതിരെ നൽകുന്നത്. കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടർക്കും സ്റ്റാഫിനുമെതിരെ എന്തായാലും പോലീസ് കേസെടുത്തിരിക്കുന്നു. BNS 125A പ്രകാരമാണ് കേസ്. സംഭവത്തിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക സമിതി അതിനുവേണ്ടി നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അന്വേഷണ ചുമതല ഡെപ്യൂട്ടി സൂപ്രണ്ടിനാണ്. സമിതിയിൽ പീഡിയാട്രിക് സർജറി വിഭാഗം മേധാവികൾ, RMO തുടങ്ങിയവരൊക്കെ അംഗങ്ങളായിട്ടുണ്ട്. എന്നാൽ ഈ വാക്സിൻ എടുത്തപ്പോൾ ഇത്തരത്തിൽ സൂചി കുടുങ്ങിയെന്ന ആരോപണം മെഡിക്കൽ കോളേജ് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് സാധാരണഗതിയിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന തരത്തിലുള്ള വലിയ സൂചി ഉപയോഗിച്ചല്ല കുഞ്ഞിന് വാക്സിൻ എടുക്കുന്നത്. പകരം ഇൻസുലിനും മറ്റും കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ആ ചെറിയ തരത്തിലുള്ള സൂചിയാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഇത്ര വലിയ സൂചി കുട്ടിയുടെ ശരീരത്തിൽ കയറാനുള്ള സാധ്യത ഇല്ലെന്നാണ് ആശുപത്രി അധികൃതർ ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് നൽകുന്ന ഒരു വിവരം. എന്തായാലും ഇത് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം വേണ്ടി വന്നാൽ നടപടി എന്ന തീരുമാനം എന്ന നിലപാടാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്.